നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri Ettiyot Ayyappa ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം 10-ന് തിങ്കളാഴ്ച നടക്കും. പ്രതിഷ്ഠാദിനത്തിൽ മുഖ്യാതിഥിയായി പ്രശസ്ത സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ പങ്കെടുക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വർഷവും പ്രതിഷ്ഠാ ദിനമായിട്ട് വരുന്നത് ഫെബ്രുവരി 10-ാം തീയതി. അത് നമ്മൾ വളരെ ഗംഭീരമായിട്ട് നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ മുഖ്യാതിഥിയായിട്ട് ക്ഷണിച്ചിട്ടുള്ളത് പ്രമുഖ സംഗീത സംവിധായകൻ ശ്രീ വിദ്യാധരൻ മാഷാണ്. അദ്ദേഹമാണ് ഈ ചടങ്ങ് ഭദ്രദീപം കൊളുത്തി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്.
ഏകദേശം 350 വർഷം പഴക്കമുള്ള എട്ടിയോട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ പ്രഭാസത്യക സമേതനായ അയ്യപ്പനാണ് മുഖ്യപ്രതിഷ്ഠ. കൂടാതെ ഗണപതി, ഭദ്രകാളി, നാഗങ്ങൾ തുടങ്ങി ഉപദേവതകളും ഈ ക്ഷേത്രത്തിലുണ്ട്. പ്രതിഷ്ഠാ ദിനത്തിന്റെ ഭാഗമായി 100-ഓളം കലാകാരന്മാരുടെ കലാപരിപാടികളും നടക്കും. മാജിക് ഷോ, തിരുവാതിര, ഭരതനാട്യം തുടങ്ങിയ പരിപാടികളാണ് നടക്കുക. എക്സിക്യൂട്ടീവ് ഓഫീസർ ബിനോയ് ഭാസ്കർ, മേൽശാന്തി ഹരിനാരായണൻ നമ്പൂതിരി, PK Danish, Vishnudev, CV Lakshmanaswami എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.